നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് വൺ ഇയർ വാറന്റിയും അതുപോലെ തന്നെ രണ്ട് ഫ്രീ സർവീസും കിട്ടുന്ന used car പരിചയപ്പെടുത്താനാണ്. ഹ്യുണ്ടായി വാഹനങ്ങൾ എടുക്കാൻ നിൽക്കുന്ന കസ്റ്റമേഴ്സിന് സമീപിക്കാൻ പറ്റിയ ഒരു used car ഷോറൂമാണ് Hyundai Promis. ഇത് പറയാൻ വേറെ ഒന്നുമല്ല കാരണം, നമ്മൾ ഇവിടുന്ന് ഒരു വാഹനം എടുക്കുകയാണെങ്കിൽ വൺ ഇയർ വാറന്റി നൽകുന്നുണ്ട്, അതുപോലെ തന്നെ രണ്ട് ഫ്രീ സർവീസ് നൽകുന്നുണ്ട്. ഓൾ കേരള നിങ്ങൾക്ക് സർവീസ് കിട്ടും. ഹ്യുണ്ടായുടെ ഏത് ഷോറൂമിൽ പോയാലും നിങ്ങൾക്ക് സർവീസ് കിട്ടും. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഓണാണ് വരുന്നത്, ഓഫർ ഒരുപാടുണ്ട്. സെപ്റ്റംബർ പതിനഞ്ചാം തീയതിക്കുള്ളിൽ വാഹനങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെ ക്യാഷ് ഡിസ്കൗണ്ട് നൽകുന്നുണ്ട്. കൂടാതെ നിരവധി സമ്മാനങ്ങൾ നൽകുന്നുണ്ട്. ഈ ഒരു ഷോറൂമിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്. ആ നമ്പറുമായി ഒന്ന് കോൺടാക്ട് ചെയ്യുക. നല്ലൊരു കാർ എടുക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഹ്യുണ്ടായുടെ ന്യൂ I twenty Asta option ആണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ ആണ് ആകെ ഓടിയിരിക്കുന്നത്. പെട്രോൾ മാനുവൽ ആണ്. ഈ വാഹനത്തിന്റെ ഫീച്ചേഴ്സിലേക്ക് വരുമ്പോൾ keyless entry, push button start, ആറ് എയർ ബാഗ് വരുന്നുണ്ട്. അതുപോലെ sunroof, alloy wheel, reverse camera, അങ്ങനെ നിരവധി ഫീച്ചേഴ്സ് ഈ വാഹനത്തിന് അവൈലബിൾ ആണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എട്ടര ലക്ഷം രൂപയാണ്. ഈ വാഹനത്തിന് നമ്മൾ വൺ ഇയർ വാറന്റിയും ടു ഫ്രീ സർവീസുമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ സിബിൽ സ്കോർ ഒരു സെവൻ ഹൺഡ്രഡ് എബോവ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനം സീറോ ഡൗൺ പേയ്മെന്റിൽ സ്വന്തമാക്കാവുന്നതാണ്. S U V type automatic വാഹനങ്ങൾ തിരയുന്ന കസ്റ്റമറിന് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഹ്യുണ്ടായുടെ വെന്യൂ. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഇത് one point zero turbo G D I S X plus ആണ് വേരിയന്റ് വരുന്നത്. ഈ അമ്പത്തി ഏഴായിരം കിലോമീറ്റർ ആണ്. Petrol automatic. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. ഈ ഓണം പ്രമാണിച്ച് നല്ലൊരു ഡിസ്കൗണ്ടും ഈ വാഹനത്തിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് കൂടാതെ തന്നെ ഈ വാഹനത്തിന് ഹൺഡ്രഡ് പെർസെന്റേജ് ലോൺ സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ഒരു രൂപ പോലും മുടക്കില്ലാതെ നമുക്ക് ഈ വാഹനം സ്വന്തമാക്കാവുന്നതാണ്. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറന്റിയും രണ്ട് ഫ്രീ സർവീസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഹ്യുണ്ടായുടെ ഗ്രാൻഡ് ഐട്ടൺ ആസ്റ്റ ഓപ്ഷൻ ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം ആകെ അറുപത്തയ്യായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഈ വാഹനത്തിന് നമ്മൾ ആറ് മാസത്തെ വാറന്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ തൊണ്ണൂറ് ശതമാനം നമുക്ക് ലോൺ സൗകര്യവും ലഭ്യമാണ്. ഓട്ടോമാറ്റിക് വാഹനം തിരയുന്ന കസ്റ്റമറിന് ഞാൻ ഇന്ന് ലോ കിലോമീറ്റർ ഓടിയ ഒരു വാഹനം പരിചയപ്പെടുത്താം. ഇത് ഹ്യുണ്ടായുടെ ഓറ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്. എസ് എക്സ് പ്ലസ് ആണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം ആകെ ഇരുപതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്. ഈ വാഹനം പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ഈ വാഹനത്തിന്റെ ഫീച്ചേഴ്സ് വരുമ്പോൾ keyless entry, push button start, seat adjustment, അതുപോലെ അലോയ് വീൽസ്, റിവേഴ്സ് ക്യാമറ, നാല് എയർ ബാഗ് എന്നിങ്ങനെയുള്ള ഒട്ടനവധി ഫീച്ചേഴ്സ് ഈ വാഹനത്തിന് ലഭ്യമാണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ഏഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഈ വാഹനത്തിന് നമ്മൾ വൺ ഇയർ വാറന്റിയും ടു ഫ്രീ സർവീസുമാണ് ഹ്യുണ്ടായി പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടാതെ ഹൺഡ്രഡ് പെർസെന്റേജ് ഫിനാൻസ് സൗകര്യവും ലഭ്യമാണ്. സീറോ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്കൊരു വാഹനം സ്വന്തമാക്കണോ? എങ്കിൽ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് ഹ്യുണ്ടായുടെ ന്യൂ I twenty. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model I twenty Asta option ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം ആകെ ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്.
ഈ വാഹനത്തിന് നമ്മൾ വൺ ഇയർ വാറന്റിയും രണ്ട് ഫ്രീ സർവീസുമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ വാഹനത്തിന്റെ ഫീച്ചേഴ്സ് വരുമ്പോൾ keyless entry, push button start, sunroof, ആറ് എയർ ബാഗ് വരുന്നുണ്ട്. അതുപോലെ അലോയ് വീൽസ്, റിവേഴ്സ് ക്യാമറ, അങ്ങനെ നിരവധി ഫീച്ചേഴ്സ് ഈ വാഹനത്തിന് അവൈലബിൾ ആണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എട്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഈ വാഹനത്തിന് നമ്മൾ വൺ ഇയർ വാറന്റിയും രണ്ട് ഫ്രീ സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇത് വെഹിക്കിൾ വരുന്നത് ഹ്യുണ്ടായി ഓറ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് മോഡൽ വരുന്നത്. എസ് എക്സ് പ്ലസ് ആണ് വേരിയന്റ്. ഇത് പെട്രോൾ സി എൻ ജി കൂടിയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ഏഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരം ആണ്. ഇതിന് ഫിനാൻസ് ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. കൂടാതെ ഇത് ഹ്യുണ്ടായുടെ സർട്ടിഫൈഡ് വാഹനമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വൺ ഇയർ വാറണ്ടി, അതിനോടൊപ്പം രണ്ട് ഫ്രീ സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് വെഹിക്കിൾ വരുന്നത് ഹ്യുണ്ടായി എലൈറ്റ് I twenty ആണ്. രണ്ടായിരത്തി പതിനാലാണ് മോഡൽ വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിലുള്ള ഈ വാഹനം ഒരു ലക്ഷത്തി പതിനാറായിരം ആണ് ഓടിയിരിക്കുന്നത്. വേരിയന്റ് വരുന്നത് മാഗ്നയാണ്. ഇതിന്റെ ഫംഗ്ഷൻസ് വരുമ്പോൾ four door power window, power steering, central lock ഇതൊക്കെയാണ് വരുന്നത്. നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്ന പ്രൈസ് നാല് ലക്ഷത്തി പതിനയ്യായിരം ആണ്. ഈ വാഹനത്തിന് ഫിനാൻസ് ഫെസിലിറ്റി അവൈലബിൾ ആണ്. ഇത് വെഹിക്കിൾ വരുന്നത് ഹ്യുണ്ടായി സാൻട്രോ, രണ്ടായിരത്തി ആറാണ് മോഡൽ വരുന്നത്. ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെയും പേപ്പർ വരുന്നുണ്ട്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം ആണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വരുന്നത്. കിലോമീറ്റർ എൺപത്തി അയ്യായിരം ആണ് ഓടിയിരിക്കുന്നത്. ഇത് വെഹിക്കിൾ വരുന്നത് ഹ്യുണ്ടായി I ten ആണ്. രണ്ടായിരത്തി പത്താണ് മോഡൽ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിലുള്ള ഈ വാഹനം മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ആണ് ആകെ ഓടിയിരിക്കുന്നത്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം ആണ്. ഇത് വെഹിക്കിൾ വരുന്നത് ഹ്യുണ്ടായി സാൻട്രോ ആണ്. രണ്ടായിരത്തി ഒമ്പതാണ് മോഡൽ വരുന്നത്. തേർഡ് ഓണർഷിപ്പ് ആണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ആണ്. റീടെസ്റ്റ് കഴിഞ്ഞതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ ഉണ്ട്.